കുവൈത്തിലെ സാൽമി ബോർഡർ, സൗദിയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സാൽമി ബോർഡറിനടുത്താണ് ഉള്ളത്. ഒരു ഡെസേർട്ട് കിറ്റ് പ്രൊജക്റ്റുമായിട്ട് ഇറങ്ങിയതാണ്. കുവൈത്തിലെ മരുഭൂമിയിൽ താമസിക്കുന്ന ആട്ടിടയന്മാർക്ക് ഫുഡ് കിറ്റ്, വിന്റർ കിറ്റ് ഒക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. കുവൈത്തിലെ പ്രമുഖ യുവജന സംഘടനയായ Youthindiakuwait, അതുപോലെ KGയുടെ സോഷ്യൽ റിലീഫ് വിങ്ങായ കനിവ് എന്നിവ സംയുക്തമായിട്ട് നടത്തുന്ന ഈ വിന്റർ കിറ്റ് പ്രൊജക്റ്റിൽ കിറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടി വളണ്ടിയേഴ്സ് വന്നിട്ടുള്ളതാണ് ഇവിടെ ഈ മരുഭൂമിയിൽ.
അനന്തമായ മരുഭൂമിയിൽ ഏകദേശം 30 മുതൽ 40 വരെ കിലോമീറ്ററുകളോളം ദുർഘടമായ പാതകളിലൂടെ ഓഫ് റോഡ് യാത്ര ചെയ്താണ് പല ടെൻറ്റുകളുടെയും അടുത്ത് ഞങ്ങൾ എത്തിച്ചേർന്നത്. പല ആട്ടിടയന്മാരോടും നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആടുജീവിതങ്ങൾ മുമ്പത്തെ പോലെയല്ല എന്ന ഒരു അനുഭവം അവർ പങ്കുവെക്കുന്നുണ്ട്. ഭൂരിഭാഗം പേർക്കും അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം അവരുടെ കഫീലുമാർ നൽകുന്നുണ്ട്. ഇപ്പോൾ സോളാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവർക്ക് വൈദ്യുതി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ടെൻറ്റുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത് ഗ്യാസ് കണക്ഷനുണ്ട്.
ഈ ടെന്റിൽ വന്നപ്പോൾ നമുക്ക് നല്ല സ്വീകരണമാണ്. അവർ നമുക്ക് ചായ ഒക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇവിടുത്തെ ജീവനക്കാരാണ്.
തണുപ്പ് സമയത്ത് നിരവധി പേർ അവരെ സന്ദർശിക്കാൻ എത്തുന്നുണ്ട് എന്ന് അവർ സൂചിപ്പിക്കുന്നു. അവരുടെ കഫീലുമാർ തന്നെ വിൻ്റർ സമയങ്ങളിൽ വന്ന് ടെൻ്റടിച്ച് അവിടെ രാത്രി കഴിച്ചു കൂട്ടാറുണ്ട്. എന്നാൽ ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം നമ്മോട് അവർ സൂചിപ്പിച്ചത്, സമ്മർ സമയങ്ങളിൽ, അത് ചൂടുള്ള കാലാവസ്ഥയുടെ സമയത്ത് ആരും ഈ പരിസരത്തേക്ക് വരാറില്ല എന്ന ഒരു പരിഭവം കൂടി അവർ നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. ഒരു കാര്യം തുറന്നു പറയാം, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്ക് അതിയായ സന്തോഷമുണ്ട്. എന്തൊക്കെ വിശദീകരണങ്ങൾ നൽകിയാലും മരുഭൂമി എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിഭാസമാണല്ലോ. ആ മരുഭൂമിയുടെ ഏതോ അഗാധതയിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വളരെ വലുത് തന്നെയാണ്. മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെട്ടാണല്ലോ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആത്മസംതൃപ്തിയോടെ ജോലി ചെയ്യുന്ന നിരവധി ആട്ടിടയന്മാരുണ്ട് എന്ന് തന്നെയാണ്. കാരണം ശമ്പളത്തിലും കാതലായ മാറ്റമുണ്ടായിട്ടുണ്ട്, സൗകര്യങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്, നിശ്ചിത ഇടവേളകളിൽ അവർക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട് എന്നതെല്ലാം ഒരു വലിയ മാറ്റമായി തന്നെ നമ്മൾ കാണണം.
ഒരുപക്ഷെ ബെന്യാമിൻ്റെ ആടുജീവിതം സിനിമയായി അറബ് ലോകത്തും വലിയ ചർച്ചയായതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഈ മേഖലയിൽ പൂർണ്ണമായിട്ടും എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും വലിയൊരു സേവന ദൗത്യത്തിൽ പങ്കാളികളാകാൻ സാധിച്ചു എന്നതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച യൂത്ത് ഇന്ത്യ കുവൈത്തിനും കനിവ് സോഷ്യൽ റിലീഫ് വിങ്ങിനും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.